Kannur കിച്ചണിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും റമദാൻ മുബാറക്. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. റമദാൻ മാസം എന്ന് പറയുന്നത് നമുക്ക് വ്രതാനുഷ്ഠാനത്തിന്റെയും പ്രാർത്ഥനകളുടെയും ഒക്കെ നാളുകളാണ്. എന്നാൽ പോലും നമ്മൾ ആ സമയത്ത് ധാരാളം വെറൈറ്റി ഫുഡും ഒക്കെ ഉണ്ടാക്കാറുണ്ട് അല്ലേ? അപ്പൊ ഇന്ന് ഞാൻ റമദാൻ സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത് ഒരു അടിപൊളി തരി കാച്ചിയതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു അടിപൊളി തരി കാച്ചിയത് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മുടെ തരി കാച്ചിയത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് 1/4 കപ്പ് റവയാണ്, അതായത് തരി. ഇത് വറുക്കാത്ത റവയാണ് കേട്ടോ. വറുക്കാത്ത റവ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മിൽക്ക് മെയ്ഡാണ്. ഞാനിവിടെ പഞ്ചസാരയ്ക്ക് പകരം മിൽക്ക് മെയ്ഡ് ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ മിൽക്ക് മെയ്ഡ് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും, അത്രയും ടേസ്റ്റിയാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് 2 കപ്പ് തേങ്ങയുടെ രണ്ടാം പാലാണ് കേട്ടോ. നേരിയ പാല് 2 കപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തേങ്ങയുടെ ഒന്നാം പാല് 1 കപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ നെയ്യ് വേണം. അതുകൂടാതെ 1 ടേബിൾ സ്പൂൺ ചുവന്നുള്ളി, അതായത് ചെറിയുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് പകരം സവാള വേണമെങ്കിലും എടുക്കാം. പിന്നെ കുറച്ച് കശുവണ്ടി, കുറച്ച് ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ വരെ ഉപ്പ് ചേർക്കണം. പിന്നെ നമുക്ക് വേണ്ടതൊരു 1/4 ടീസ്പൂൺ ഏലക്കായ് പൊടിച്ചതാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്കിതിനാവശ്യമുള്ളൂ. ഇനി എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ടുള്ള പാത്രത്തിലോട്ട് നമുക്ക് ആദ്യം തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന റവ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ രണ്ടാം പാലുണ്ടല്ലോ, 2 കപ്പ് രണ്ടാം പാല്, അത് മുഴുവനായിട്ട് ചേർക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് തരി കാച്ചിയത് തയ്യാറാക്കുമ്പോൾ അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നോമ്പിനുണ്ടാക്കുന്ന ബദാം കാച്ചിയതും പാലൂതും അങ്ങനെ ഏത് ഡ്രിങ്കിനേക്കാളും അടിപൊളിയായിരിക്കും മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ട് തരി കാച്ചിയത് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഞാനൊരു അര ടിൻ വരെ മിൽക്ക് മെയ്ഡാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. മിൽക്ക് മെയ്ഡ് ചേർത്തതിന് ശേഷം ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതേസമയം തന്നെ ഇതിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ചോളൂ, അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തിളച്ച് കിട്ടും. അപ്പോൾ തിളച്ച് തുടങ്ങിയാൽ പിന്നെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3-4 മിനിറ്റ് വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന തരി, അതായത് റവ നല്ലതുപോലെ വെന്ത് വരണം. അപ്പോഴാണ് നല്ല ക്രീമി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ റവ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ഇതിലേക്ക് ചേർക്കുക. വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഒന്നാം പാൽ ചേർത്തിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്നാം പാൽ ചേർത്ത് കുറച്ച് സമയം ഇതേപോലെ ഇളക്കി അതൊന്ന് ചൂടായി വന്നാൽ മതി. ഒന്ന് ചൂടായിട്ട് തിള വന്ന് തുടങ്ങുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ ഇത് അടുപ്പത്തുനിന്ന് മാറ്റണം, തിളക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഞാനിത് അടുപ്പത്തുനിന്ന് മാറ്റുകയാണ്. ഇനി ചെറിയൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന 1/2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാള ചേർക്കാം. അത് ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റുക, ബ്രൗൺ കളറാവാൻ നിൽക്കണ്ട. അതിൻ്റെ കൂടെ നമ്മൾ എടുത്തിരിക്കുന്ന കശുവണ്ടി ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് ഇളക്കുക. അതിനുശേഷം ഇത് നമ്മുടെ തരി കാച്ചിയതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കശുവണ്ടി മുന്തിരിയൊക്കെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഏലക്കായ് പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർക്കാം. ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി തരി കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്കിത് കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാല് അല്ലെങ്കിൽ തേങ്ങാപ്പാൽ തന്നെ ചേർത്തിട്ട് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഈ ഒരു പാകത്തിൽ കഴിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ഇത്രയും തിക്കായിട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള തരി കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Nestle Milkmaid ചേർത്ത് തയ്യാറാക്കിയതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു. പഞ്ചസാരക്ക് പകരം നമ്മൾ Milkmaid ചേർത്തിട്ട് തരി കാച്ചിയത് തയ്യാറാക്കുമ്പോൾ അത് വേറൊരു ലെവലാണ് കേട്ടോ. നമ്മുടെ പാൽപ്പായസത്തിനേക്കാളൊക്കെ ഒരു ടേസ്റ്റാണ് അതിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു റമദാൻ മാസത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് Nestle Milkmaid ഉപയോഗിച്ച് ഇതുപോലൊരു തരി കാച്ചിയത് തയ്യാറാക്കി കൊടുത്തു നോക്കൂ, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു റമദാൻ മാസം ആശംസിക്കുന്നു. Thank you.